November 22 വിശുദ്ധ സിസിലി. ക്രിസ്തുവർഷം ഏകദേശം 200-നോടടുത്ത് റോമിലെ ഒരു സമ്പന്ന വിജാതീയ റോമൻ പ്രഭു കുടുംബത്തിലാണ് സിസിലി ജനിച്ചത്. വിജാതീയ വിശ്വാസങ്ങളും ആചാരങ്ങളും നിറഞ്ഞ ഒരു സമൂഹത്തിലാണ് വളർന്നതെങ്കിലും ചെറുപ്പം മുതൽ അവളുടെ ഹൃദയം ഈശോയോടുള്ള സ്നേഹത്തിലേക്ക് ആകർഷിക്കപ്പെട്ടിരുന്നു. യുവത്വത്തിലേക്ക് പ്രവേശിച്ച സിസിലി ക്രിസ്തുവിലുള്ള വിശ്വാസവും ഭക്തിയും കൊണ്ട് നിറഞ്ഞു. അവൾ ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ജീവിതം മുഴുവൻ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് കന്യകയായി ജീവിക്കുവാനുള്ള വ്രതം രഹസ്യമായി എടുക്കുകയും ചെയ്തു. മാലാഖമാരോട് ചേർന്ന് പാട്ടുകൾ പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു അവളുടെ ആനന്ദം. ക്രിസ്ത്യാനികൾ കഠിനമായി പീഡിപ്പിക്കപ്പെട്ടിരുന്ന ആ കാലത്ത് സിസിലി അവളുടെ വിശ്വാസം രഹസ്യമായി സൂക്ഷിക്കുകയും ധീരതയോടെ വിശ്വാസത്തിൽ നിലനിൽക്കുകയും ചെയ്തു. സിസിലിയുടെ മാതാപിതാക്കൾ അവളുടെ ആഗ്രഹത്തിന് വിരുദ്ധമായി വലേറിയൻ എന്ന റോമൻ പ്രഭുകുമാരനുമായി അവളുടെ വിവാഹം നിശ്ചയിച്ചു. വിവാഹ സമയത്ത് അവൾ തന്നെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ശാന്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പാട്ടുകാർ വിജാതീയ ദൈവസ്തുതികൾ പാടിയപ്പോൾ സിസിലി ഹൃദയത്തിൽ ഈശോയെ സ്തുതിച്ചുകൊണ്ടുള്ള പാട്ടുകൾ പാടിക്കൊണ്ടിരുന്നു. വിവാഹശേഷം അവർ തനിച്ചായപ്പോൾ സിസിലി അവളുടെ ജീവിത രഹസ്യം ഭർത്താവായ വലേറിയനോട് പറഞ്ഞു. താനൊരു ക്രിസ്ത്യാനിയാണെന്നും കന്യകയായി ജീവിക്കാൻ ഈശോയ്ക്ക് സമർപ്പിക്കപ്പെട്ടവളാണെന്നും അവൾ വലേറിയനെ അറിയിച്ചു. മാത്രമല്ല, തൻ്റെ കന്യത്വത്തെ സംരക്ഷിക്കാൻ ദൈവം ഒരു മാലാഖയെ അയച്ചിട്ടുണ്ടെന്നും അത് ലംഘിക്കാൻ ശ്രമിക്കുന്നവരോട് മാലാഖ കഠിനമായി പെരുമാറുമെന്നും അവൾ അറിയിച്ചു. മാലാഖയെ കണ്ടാൽ താൻ ഇതെല്ലാം വിശ്വസിക്കാമെന്നായിരുന്നു വലേറിയൻ്റെ മറുപടി. മാമോദിസ സ്വീകരിച്ച് ക്രിസ്ത്യാനിയായാൽ മാലാഖയെ കാണാൻ സാധിക്കുമെന്ന് സിസിലി പറഞ്ഞു. സിസിലിയുടെ വിശ്വാസത്തിലും വിശുദ്ധിയിലും ആകർഷിക്കപ്പെട്ട വലേറിയൻ മാമോദിസ സ്വീകരിക്കാൻ സമ്മതിച്ചു. സിസിലി ഭർത്താവിനെ ഉർബൻ ഒന്നാമൻ പാപ്പായുടെ അടുത്തേക്ക് അയക്കുകയും അദ്ദേഹം വലേറിയന് രഹസ്യമായി മാമോദീസ നൽകുകയും ചെയ്തു. സ്നാനം സ്വീകരിച്ച് വീട്ടിൽ തിരിച്ചെത്തിയ വലേറിയൻ സിസിലിയുടെ അടുക്കൽ മാലാഖയെ മാത്രമല്ല കണ്ടത്, മാലാഖ അവളുടെ ശിരസിൽ പൂക്കൾ കൊണ്ടുള്ള കിരീടം വയ്ക്കുന്നതും കണ്ടു. വലേറിയൻ്റെ ഭവനത്തിലെത്തിയ സഹോദരനായ ടുബർട്ടിയസ് സ്വർഗീയമായ സുഗന്ധം അനുഭവിച്ചു. വലേറിയൻ ടുബർട്ടിയസിനോട് തൻ്റെ അനുഭവങ്ങൾ പങ്കുവച്ചു.
സിസിലിയിൽ നിന്ന് ഈശോയെക്കുറിച്ച് കേട്ട ടുബർട്ടിയസും മാമോദിസ സ്വീകരിച്ച് ക്രിസ്ത്യാനിയായി. അവർ ഒരുമിച്ച് മാലാഖമാരോടൊപ്പം ദൈവത്തെ പാടി സ്തുതിച്ചുകൊണ്ട് സ്വർഗീയ സന്തോഷം ഭൂമിയിൽ വെച്ച് തന്നെ അനുഭവിച്ചുകൊണ്ടിരുന്നു. സിസിലി മറ്റുള്ളവരോട് ഈശോയെക്കുറിച്ച് പറഞ്ഞുകൊടുത്തുകൊണ്ട് അനേകരെ രഹസ്യമായി മാനസാന്തരപ്പെടുത്തി. വലേറിയനും ടിബർട്ടിയസും ഒളിവിൽ കഴിയുന്ന ക്രിസ്തീയ സഹോദരങ്ങളോട് ചേർന്ന് തീഷ്ണതയോടെ പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനും തുടങ്ങി. വിശ്വാസത്തെ പ്രതി രക്തസാക്ഷികളാകുന്നവരെ സംസ്കരിക്കുന്ന ജോലി അവർ ഉത്സാഹത്തോടെ ചെയ്തുകൊണ്ടിരുന്നു. ഒരു ദിവസം അവർ പിടിക്കപ്പെട്ടു. റോമൻ പ്രീഫെക്റ്റായ അൽമാക്കിയൂസ് അവരെ വിചാരണ ചെയ്തു. റോമൻ ദൈവങ്ങൾക്ക് ബലിയർപ്പിക്കാനുള്ള അൽമാക്കിയൂസിൻ്റെ കൽപ്പന നിരസിച്ചതിനെ തുടർന്ന് അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ഈ സഹോദരങ്ങളുടെ ധീരമായ ക്രിസ്തു സാക്ഷ്യത്താൽ സ്വാധീനിക്കപ്പെട്ട മാക്സിമസ് എന്ന റോമൻ അധികാരി മാനസാന്തരപ്പെട്ട് ക്രിസ്ത്യാനിയായി. വലേറിയൻ, ടിബുർട്ടിയസ് എന്നിവർക്കൊപ്പം മാക്സിമസും ശിരച്ഛേദം ചെയ്യപ്പെട്ട് രക്തസാക്ഷിയായി. വിശുദ്ധ സിസിലിയാണ് ഇവരെ മൂന്നുപേരെയും സംസ്കരിച്ചത്. സിസിലി തൻ്റെ സുവിശേഷ പ്രചരണം തുടർന്നു. സിസിലിയുടെ ഭവനം ക്രിസ്ത്യാനികൾ രഹസ്യമായി പ്രാർത്ഥിക്കുവാൻ ഒരുമിച്ച് കൂടുന്ന സ്ഥലമായി മാറി. അങ്ങനെ പരിശുദ്ധ കുർബാനയും പ്രാർത്ഥനയും ജ്ഞാനസ്നാനവും അവിടെ നടന്നുകൊണ്ടിരുന്നു. ഒരിക്കൽ ഉർബൻ മാർപ്പാപ്പ സിസിലിയെ സന്ദർശിക്കുകയും സിസിലി വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന 400 പേർക്ക് പാപ്പ അവിടെ വെച്ച് സ്നാനം നൽകുകയും ചെയ്തു. അവസാനം റോമൻ പ്രീഫെക്റ്റായ അൽമാക്കിയൂസ് സിസിലിയെയും വിചാരണ ചെയ്തു. വളരെ സന്തോഷവതിയായി വിചാരണയെ നേരിട്ട അവൾ ക്രിസ്തുവിലുള്ള തൻ്റെ വിശ്വാസം പരസ്യമായി ഏറ്റുപറഞ്ഞു. സിസിലിയെ അവളുടെ വീടിൻ്റെ കുളിമുറിയിൽ അടച്ചിട്ട് പുകച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാനാണ് അധികാരികൾ ഉത്തരവിട്ടത്. ഒരു രാത്രിയും പകലും അവളെ പുകച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചെങ്കിലും ഒന്നും സംഭവിച്ചില്ല. അവസാനം അവളെ ശിരച്ഛേദം ചെയ്യാൻ ആരാച്ചാരെ അയച്ചു. ആരാച്ചാർ വന്ന് നിയമപ്രകാരം 3 പ്രാവശ്യം വാളുകൊണ്ട് വെട്ടിയെങ്കിലും കഴുത്ത് ഭാഗികമായി മാത്രമേ മുറിഞ്ഞുള്ളൂ. വലത്തോട്ട് ചെരിഞ്ഞ് കരങ്ങൾ കുരിശാകൃതിയിൽ പിടിച്ച് 3 ദിവസം അവൾ പ്രാർത്ഥിക്കുകയും പാട്ടുപാടി ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. തൻ്റെ സമ്പത്തെല്ലാം പാവങ്ങൾക്ക് നൽകുവാനായി അവൾ ഏൽപ്പിച്ചു. തൻ്റെ ഭവനം ഒരു ദേവാലയമാക്കണമെന്ന് ഉർബൻ മാർപ്പാപ്പായോട് അവൾ അപേക്ഷിച്ചു. മൂന്നാം ദിവസം അവളുടെ ആത്മാവ് സ്വർഗത്തിലേക്ക് പറന്നുയർന്നു. ക്രിസ്തുവർഷം ഏകദേശം 230 സിസിലിയുടെ രക്തസാക്ഷിത്വം. ആദിമസഭയിൽ ഏറ്റവുമധികം ആദരിക്കപ്പെട്ട രക്തസാക്ഷിയാണ് വിശുദ്ധ സിസിലി.
ഉർബൻ പാപ്പ സിസിലിയുടെ ശരീരം വിശുദ്ധ കലിസ്റ്റസിന്റെ കാറ്റകൊമ്പിൽ അടക്കം ചെയ്തു. ക്രിസ്തുവർഷം 821 പാസ്കൽ ഒന്നാമൻ പാപ്പ വിശുദ്ധയുടെ കബറിടം തുറന്നപ്പോൾ ശാന്തമായി ഉറങ്ങിക്കിടക്കുന്നത് പോലെ വിശുദ്ധയുടെ ശരീരത്തിന് യാതൊരു കേടും സംഭവിച്ചിരുന്നില്ല. തുടർന്ന് ട്രസ്റ്റവറിലെ വിശുദ്ധ സിസിലിയുടെ ബസലിക്കയിലേക്ക് വിശുദ്ധയുടെ ശരീരം മാറ്റി സംസ്കരിച്ചു. 1559 ഈ ദേവാലയം പുനർനിർമ്മിക്കുന്ന സമയത്ത് കബറിടം തുറന്നപ്പോഴും വിശുദ്ധ സിസിലിയുടെ ശരീരം അപ്പോൾ മരിച്ച ഒരാളെപ്പോലെ കാണപ്പെട്ടു. ഈ കാഴ്ച കണ്ട പ്രശസ്ത ശില്പിയായ സ്റ്റെഫാനോ മാഡർനോ ശാന്തമായി കിടന്നുറങ്ങുന്ന വിശുദ്ധ സിസിലിയുടെ ഒരു മാർബിൾ പ്രതിമ നിർമ്മിക്കുകയുണ്ടായി.